ഹലോ, എൻ്റെ നാഗാലാൻഡ് ട്രാവലിൻ്റെ ഫോർത്ത് എപ്പിസോഡാണിത്. സ്ഥിരമായിട്ട് ഈ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർ പലരും ഇപ്പോൾ കരുതുണ്ടാവും ഇതിനൊരവസാനമില്ലേ എന്ന്. ഇല്ല, ഞാൻ പോയ വിശേഷങ്ങൾ മൊത്തം നിങ്ങളെ അറിയിക്കാതെ ഞാനിത് നിർത്തുന്ന പ്രശ്നമേ ഇല്ല. അതുകൊണ്ട് നിങ്ങളെ സഹിച്ചേ പറ്റൂ. ഇന്ന് നാഗാലാൻഡിലെ എൻ്റെ സെക്കൻഡ് ഡേ ആണ്. കഴിഞ്ഞ ദിവസം നാഗാലാൻഡിലെ കിസാമ വില്ലേജിൽ ഈ ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്ന സ്പോട്ടിൽ വന്നിട്ട് അവിടെ വെച്ച് പരിചയപ്പെട്ട ഫ്രണ്ട്സിൽ ഒരാൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന സ്റ്റേയുടെ ലൊക്കേഷൻ, ആ ക്യാമ്പ് സൈറ്റിൽ സ്റ്റേ ചെയ്യാൻ വരുന്നത് വരെയുള്ള വിശേഷങ്ങളായിരുന്നു ലാസ്റ്റ് വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഞങ്ങൾ ഇന്നലെ കിടന്ന ഡേവിഡ്സ് ക്യാമ്പ് സൈറ്റിലെ കൊട്ടാരം പോലത്തെ ടെൻറ്റ്. ഇത്രയും വലിയ ടെൻറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതിലാകെ മൂന്ന് സ്ലീപ്പിംഗ് ബാഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മൂന്ന് സ്ലീപ്പിംഗ് ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും വിജുവും മേധയും ഈ ഒരു ടെൻറ്റിലാണ് കിടന്നത്. പ്ലാൻ ചെയ്യാതെ വന്നുപെട്ട സ്റ്റേ ആണെങ്കിലും നാഗാലാൻഡിലെ ഫസ്റ്റ് ഡേ വളരെ മെമ്മറബിൾ ആക്കി തന്നു ഇവിടുത്തെ ക്യാമ്പ് സൈറ്റ്. അതിൻ്റെ വിശേഷം അറിയണമെങ്കിൽ കഴിഞ്ഞ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. ഇന്നലെ രാത്രി തണുത്ത് വിറച്ച് ഓടിക്കയറി വന്നപ്പോൾ ഈ ടെൻറ്റിലെ സ്ലീപ്പിംഗ് ബാഗ് കണ്ട് ഞാനങ്ങ് ഡിസപ്പോയിൻറ്റഡ് ആയിപ്പോയി. പുറത്താണെങ്കിൽ മാരക തണുപ്പും. വിജുവിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ബ്ലാങ്കറ്റ്സ് ഒന്നും ഇല്ലല്ലോ, എങ്ങനെയാണ് കിടന്നുറങ്ങാന്ന് പറഞ്ഞപ്പോൾ അവനാണ് സ്ലീപ്പിംഗ് ബാഗിൻ്റെ ടെക്നിക്ക് എനിക്ക് പറഞ്ഞു തന്നത്. അതായത് നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അകത്തുനിന്ന് സിബ് വലിച്ച് ആ ബാഗ് ക്ലോസ് ചെയ്താൽ മതി. നമ്മളുടെ ബോഡി ഹീറ്റ് തന്നെ സർക്കുലേറ്റ് ആയിട്ട് അത് വാമായിക്കോളും. പ്രത്യേകിച്ച് വേറെ ഗിയേഴ്സിൻ്റെ ആവശ്യം പോലില്ല. നല്ല ക്വാളിറ്റിയുള്ള സ്ലീപ്പിംഗ് ബാഗ് ആണെങ്കിൽ നമുക്കതിൽ തന്നെ ചൂട് പറ്റി കിടന്നുറങ്ങാൻ പറ്റും. അങ്ങനെ രാവിലെ എണീറ്റ് ചുറ്റുമുള്ള ടെൻറ്റുകളൊക്കെ കണ്ട് ഒന്ന് ഫ്രഷായിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. അതായത് ഒരു വീട്, അതിന് ചുറ്റുമുള്ള പറമ്പിൽ മൊത്തം കുറേ ടെൻറ്റുകൾ അടിച്ചിട്ടേക്കുക. എന്തോരം കാശാല ഉണ്ടാക്കുക. അപ്പം തോന്നി ഈ ബിസിനസ് തുടങ്ങിയാലോ എന്ന്. എവിടെ ചെന്നാലും ആ ബിസിനസ് ചെയ്യണമെന്ന് തോന്നും. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ആ ഐഡിയ ഒക്കെ മാറിക്കോളും. മെനക്കെടാൻ വയ്യേ. ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ചെന്നപ്പോൾ അവിടെ വിജു മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും റെഡിയാവുക ഹോൺബിൽ ഫെസ്റ്റിവലിൻ്റെ സ്പോട്ടിലേക്ക് പോവാൻ. ഇന്നലെ വൈകുന്നേരത്തെ കാഴ്ചകളല്ലേ കണ്ടുള്ളൂ. ഹോൺബിൽ ഫെസ്റ്റിവൽ ഫുൾ സ്വിങ്ങിൽ കാണാൻ പോവാണ് ഇന്ന്. ചപ്പാത്തി, കിഴങ്ങ് കറി, പുഴുങ്ങിയ മുട്ട, ചായ, കോഫി ഇതൊക്കെയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. ഇതൊക്കെ കഴിച്ച് ഞങ്ങളിത് ആ ഹോൺബിൽ ഫെസ്റ്റിവൽ കാണാൻ വേണ്ടി റെഡിയായി ഇറങ്ങി പോവാണ്. ആ മുന്നേ നടന്നു വന്ന വിജുവാ, പുറകെ ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് താളത്തിൽ തുഴഞ്ഞു പോവാ. ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നാഗാലാൻഡിലെത്തിയിട്ട് കുളിക്കാത്ത രണ്ടാമത്തെ ദിവസമാണിത്. എങ്ങനെ കുളിക്കാനാ? കട്ട തണുപ്പാണ്. പല്ല് തേക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കും ഉടയതമ്പുരാനെ മാത്രമേ അറിയുള്ളൂ. അങ്ങനെ നടന്നു ചെല്ലുമ്പോഴാണ് ഒരു വലിയ മലയുടെ ഒത്ത നടുക്ക് ആ നാഗാലാൻഡ് മൊത്തം കാണുന്ന ഉയരത്തിൽ നാഗാ ഹെറിറ്റേജ് വില്ലേജിന് എഴുതി വെച്ചേക്കുന്ന കാണുന്നത്. നമ്മളിങ്ങനെ മറ്റുള്ളവരുടെ വ്ളോഗ്സിലും മൂവീസിലൊക്കെ കണ്ടൊരു സംഭവം നമ്മുടെ മുമ്പിലിങ്ങനെ വന്ന് നിൽക്കുമ്പോണ്ടല്ലോ, ഐസ്.
അങ്ങനെ ഹോൺബിൽ ഫെസ്റ്റിവൽ നടത്തുന്ന ഹെറിറ്റേജ് വില്ലേജിൻ്റെ അവിടെ എത്തിയപ്പോൾ അതിൻ്റെ തൊട്ട് ബാക്കിലൊരു സ്പോട്ടിൽ കുറേ ട്രൈബ്സ് ഇങ്ങനെ കൂടി നിൽക്കുന്ന കണ്ടു. അതെന്താണെന്നറിയാൻ ഞങ്ങൾ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഈ ട്രൈബ്സിനൊക്കെ വെച്ചിട്ട് അവിടെ കോമ്പറ്റീഷൻ നടക്കുകയാണ്. അത്ര പെരിയ പെരിയ കോമ്പറ്റീഷനൊന്നുമല്ല, അവർ യൂഷ്വലായിട്ടുള്ള അവരുടെ ആക്ടിവിറ്റീസ് വെച്ചിട്ട് ഒരു കോമ്പറ്റീഷൻ, ലൈക്ക് പൊടിക്കുന്നത്, ഈ അമ്പെയ്യുന്നത്, പിന്നെ ഈ കൊട്ട നെയ്യുന്നത്, അങ്ങനെ കുറച്ച് കോമ്പറ്റീഷൻസൊക്കെ. എന്നിട്ട് എല്ലാവരെയും നിർത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കും. അപ്പോൾ ഒരുപാട് ട്രൈബ്സിനെ ഞങ്ങൾ അവിടെ കണ്ടപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ തന്നെ സ്പെൻഡ് ചെയ്തു. ഇവിടുത്തെ മേജർ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ട്രൈബ്സ് തന്നെയാട്ടോ. ഇവരിങ്ങനെ നമ്മളുടെ മുമ്പിൽ വരുമ്പോഴത്തേക്കും നമുക്ക് കണ്ണെടുക്കാൻ പറ്റില്ല. അവരുടെ ഡ്രസ്സിങ് എന്ത് കളർഫുള്ളാണെന്നറിയോ. അവരിട്ടുകൊണ്ട് വരുന്ന ഓർണമെൻറ്റ്സ് എല്ലാം ഭയങ്കര വെറൈറ്റിയാണ്. അവരുടെ ഹെയർ സ്റ്റൈല്, ലേഡീസൊക്കെ ആണെങ്കിൽ അവരുടെ ഹെയർ സ്റ്റൈല്, ജെൻസ് ആണെങ്കിൽ അവരുടെ കയ്യിൽ വെച്ചേക്കുന്ന ആയുധങ്ങൾ, നല്ല രസമാണ് മൊത്തത്തിൽ. അപ്പം ഇങ്ങനെ മതിമറന്ന് കണ്ടുകൊണ്ടേയിരിക്കും. ഈ ടൂറിസ്റ്റിൻ്റെ കൂടെ ഇവരെല്ലാം ഭയങ്കര കംഫർട്ടബിളും കൂടെ ആട്ടോ. നമ്മൾ എത്ര ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണെങ്കിലും അവരെല്ലാം മാക്സിമം പോസ്റ്റ് ചെയ്തേക്കും. ഇവിടെ ഇത്ര വലിയ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരാൾ ഫോണിലും കുത്തിക്കൊണ്ടിരിക്കുക. ആ വെച്ചേക്കുന്ന എൻ്റെ ഗ്ലാസ് ആണല്ലോ, എൻ്റെ അമ്പാവൊന്നുമല്ല കേട്ടോ. ഇതാണ് അവിടെ ഉണ്ടായിരുന്ന ട്രൈബ്സുകൾ മൊത്തം. ആ കഴുത്തിൽ ബാഡ്ജ് ഇട്ടേക്കണ മൊത്തം ഇവിടുത്തെ ഓർഗനൈസേഴ്സാണ്. ഈ ഹോൺബിൽ ഫെസ്റ്റിവലിൽ എവിടെ തിരിഞ്ഞാലും ഓർഗനൈസേഴ്സാണ്. അതുകൊണ്ട് നമുക്ക് ഒരു ഹെൽപ്പിനും എവിടെയും അന്വേഷിച്ച് നടക്കേണ്ട ഗതികേടില്ല. കുറച്ച് നേരം അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റിയിട്ട് ഞങ്ങൾ നേരെ ഹെറിറ്റേജ് വില്ലേജിലേക്ക് പോയി. ഞങ്ങൾ ആക്ച്വലി എൻ്റർ ചെയ്തത് ഹെറിറ്റേജ് വില്ലേജിൻ്റെ ഏറ്റവും ബാക്കിൽ നിന്ന്, അതായത് മേളിൽ നിന്ന് താഴേക്ക് താഴേക്കാണ്. അത് ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ മലയിൽ ഇങ്ങനെ തട്ട് തട്ട് ഭൂമികളിലായിട്ട് ഒരു കംപ്ലീറ്റ് വില്ലേജ് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ഓരോ ട്രൈബ്സിൻ്റെയും അതാത് ട്രഡീഷണൽ ഹൗസിങ് എങ്ങനെയാണോ, അവരുടെ രീതികൾ എങ്ങനെയാണോ, അവരുടെ വീടുകൾ എങ്ങനെയാണോ, അതേപോലെ ഓരോ സെക്ഷനും തിരിച്ച് ആ വില്ലേജ് മൊത്തം നമ്മൾക്കൊരു കുടക്കീഴിൽ കാണാൻ പറ്റുന്ന സെറ്റപ്പാണ്. അങ്ങനെ ഹെറിറ്റേജ് വില്ലേജിലേക്ക് കയറി ചെന്നപ്പോൾ ഞങ്ങളെ സ്വീകരിച്ചത് ദാ ഈ നാടൻ തോക്കുകളുടെ കമനീയമായ ശേഖരമാണ്. നാഗാലാൻഡിലെ എല്ലാ ട്രൈബ്സും ഒന്നും ഗണ്ണ് യൂസ് ചെയ്യില്ല. ഈ കൊണിയാക്ക് എന്ന് പറഞ്ഞ ട്രൈബ് മാത്രമാണ് ഈ ഗൺ കൾച്ചർ അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അവരുടെ സെക്ഷനാണ് ഈ കാണുന്നത്. ചുമ്മാ ചാരി വെച്ച തോക്ക് മാത്രമല്ല, ശാസ്ത്രീയമായ ഇതിൽ ഗൺ പൗഡർ നിറയ്ക്കുന്ന രീതികൾ ഇവിടെ ലൈവായിട്ട് കാണാൻ പറ്റും. ഈ പെട്രോളിൻ്റെയും ഗ്യാസിൻ്റെയും വാർണിഷിൻ്റെയൊക്കെ സ്മെല്ല് ഇഷ്ടപ്പെടുന്ന ഒരു പ്രത്യേക മാനസിക അസുഖം എനിക്കുള്ളതുകൊണ്ട് എനിക്കിവിടുത്തെ സ്മെല്ല് ഇഷ്ടപ്പെട്ടു. ഈ വെടിമരുന്ന് നിറയ്ക്കുമ്പോൾ ആ ഏരിയ മൊത്തം നല്ല സ്മെല്ലാണ്. എനിക്ക് ആ സ്മെല്ല് ഇഷ്ടമാണ്. അപ്പം അതൊക്കെ കണ്ട് ഞങ്ങൾ നിന്നു. ഈ കാഴ്ചകളൊക്കെ കണ്ട് നിന്നാ മതിയോ, ഒന്നെടുത്ത് പൊട്ടിക്കണ്ടേ? അപ്പം എങ്ങനാ തുടങ്ങല്ലേ? അപ്പൊ chest number one on stage.
അടുത്തതായി chess number two on stage. ഞാൻ വിചാരിച്ചു ജസ്റ്റ് വലിക്കുമ്പോൾ തന്നെ അത് പൊട്ടുമെന്ന്, പക്ഷേ അതിന് നല്ല ബലം വേണം. അതുകൊണ്ട് ഫസ്റ്റ് ഒരു ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു, പൊട്ടിയില്ല. പ്രോത്സാഹനങ്ങളൊക്കെ കിട്ടിയായിരുന്നു. പിന്നെ അവർ പറഞ്ഞു തന്നപ്പോൾ സെറ്റായി. ഇതൊരൊന്നൊന്നര എക്സ്പീരിയൻസ് ആയിരുന്നു. നാഗാലാൻഡിലെ എൻ്റെ ഫേവറേറ്റ് മെമ്മറീസിലെ ഫസ്റ്റ് സാധനം അത്. സെക്കൻഡ് ദാ ഇതാണ് അവരുടെ ട്രഡീഷണൽ ഡ്രസ്സ്. ആദ്യം അമ്മുവാണ് അവരുടെ ഡ്രസ്സ് ട്രൈ ചെയ്തത്. ഇത് കൊണിയാക് ട്രൈബിൻ്റെ ഹട്ടിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അടുത്തത് ഞാൻ ട്രൈ ചെയ്തു. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. കാരണം ഇവരുടെ ഓർണമെൻറ്റ്സ് ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. മൊത്തം ബീഡ്സ് ആണ്, നല്ല കളർഫുള്ളാണ്. ചുമ്മാ മുണ്ട് പോലെ ചുറ്റിയിട്ട് ഫുൾ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് തലയിലൊരു കെട്ടൊക്കെ കെട്ടി സംഭവം സെറ്റായി. ഞാൻ എന്നിട്ട് ഇങ്ങനെ പോസ് ചെയ്ത് അവരുടെ ഹട്ടിലൊക്കെ നിൽക്കുന്ന സമയത്ത് വേറെ കുറേ ടൂറിസ്റ്റുകൾ വന്ന് എൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയി.
She is not a tribe. She's from Kerala.
അതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു കൊടുക്കുക, ഷീസ് ഫ്രം കേരള, ട്രൈ ചെയ്യുന്ന മാത്രമേ ഉള്ളൂ ഡ്രസ്സ്, ഇവിടുത്തെ ആളല്ല എന്നൊക്കെ.
ഞാൻ പിക്ക്.
നൂറ് രൂപ ഇരുന്നൂറ് എന്തോ കൊടുത്തിട്ടാണ് ഈ ഡ്രസ്സ് ട്രൈ ഔട്ട് ചെയ്യാൻ കിട്ടുന്നത്. അപ്പോൾ ആ കാശ് മുതലാക്കാൻ വേണ്ടി ഒരുപാട് ഫോട്ടോസ് എടുത്ത് കൂട്ടി. പിന്നെ ഇത് അടുത്ത് അവിടെയുള്ള മെയിലിൻ്റെ ഡ്രസ്സാണ്. അവിടുത്തെ ആണുങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈൽ ഇങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ കിട്ടിയപ്പോൾ അവർ കൂടെ നിന്ന് നമ്മൾ ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോ പിന്നീട് എൻ്റെ ഫ്രണ്ട്സ് പലരും ദുരുപയോഗം ചെയ്ത് എനിക്ക് ട്രോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ വഴിയെ കാണിക്കാം. ഇവരൊന്നും അവിടുത്തെ ട്രൈബ്സ് അല്ല കേട്ടോ, നമ്മളെപ്പോലെ തന്നെ ടൂറിസ്റ്റായിട്ട് വന്നവരാണ്. ഇത് ഇവിടുത്തെ ട്രൈബ്സ് യൂസ് ചെയ്യുന്ന ലോഗ് ഡ്രം എന്നു പേരുള്ള സാധനം. അതൊരൊറ്റ മരത്തിൽ തീർത്തിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കാലത്ത് പെരുമ്പറ കൊട്ടിയാണല്ലോ വിളംബരങ്ങൾ അറിയിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ ഈ ട്രൈബ്സിൻ്റെ കാലഘട്ടത്തിലൊക്കെ ഇവർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഈ ലോഗ് ഡ്രമ്മാണ്. ഇതിങ്ങനെ എല്ലാവരുടെ പൊക്കിയെടുത്ത് അവരുടെ പ്ലേസിൽ കൊണ്ടുപോയിട്ട് ഇതിൽ തട്ടി ബഹളം ഉണ്ടാക്കിയിട്ടാണ് വിളംബരങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. കുറച്ച് ഹട്ട്സൊക്കെ കവർ ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ നേരെ അറീനയിലേക്ക് വന്നു. ഇതാണ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്ന മെയിൻ സ്റ്റേജ്. ഇവിടെയാണ് പെർഫോമൻസ് എല്ലാം നടക്കുന്നത്. ഇവിടെ ഇപ്പം എന്താ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ട്രൈബ്സും വന്നിട്ട് അവരുടെ സിഗ്നേച്ചർ ആയിട്ടുള്ള എന്തെങ്കിലും പെർഫോമൻസ് പ്രസൻറ്റ് ചെയ്യും. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ ട്രൈബ്സിൻ്റെ പേര് വിളിക്കും, അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യും, എന്നിട്ട് അവർ വന്ന് ഇതേപോലെ എന്തെങ്കിലും പെർഫോമൻസ് ഒക്കെ ചെയ്തിട്ട് പോവും. ഇവരിവിടെ വന്ന് കാണിക്കുന്ന ഈ ഡാൻസ് ആയിക്കോട്ടെ, അവരുടെ ട്രൈബൽ ആക്ടിവിറ്റീസ് ആയിക്കോട്ടെ, അതൊന്നും വലിയ സംഭവമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല അവർ ചെയ്യുന്നത്. വളരെ സില്ലി ആയിട്ടുള്ള സ്റ്റെപ്പുകളും ആക്ടിവിറ്റീസൊക്കെയാണ്. പക്ഷെ ഒരു നേരം പോലും നമുക്കിരുന്ന് കണ്ടെടുക്കാൻ തോന്നില്ല. കാരണം അവരുടെ ആ ഡ്രസ്സിങ് സ്റ്റൈല്, ആ കൾച്ചേഴ്സ് മൊത്തം കാണിക്കുന്നത്, പിന്നെ അവരുടെ ആ പാട്ട്, ആ ഒരു സൗണ്ടുകൾ, ഇതിൻ്റെ എല്ലാത്തിൻ്റെ ആ ഒരു മൊത്തത്തിലുള്ള ഒരു അപ്പിയറൻസിൽ ഇതിരുന്ന് കാണുമ്പോൾ വളരെ എൻഗേജിങ് ആണ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മളിരുന്ന് കണ്ടുപോകും. പിന്നെ വേറൊരു അട്രാക്ഷൻ എന്താണെന്നറിയോ? നമ്മളുടെ ഈ പരിപാടി നടക്കുന്നതിൻ്റെ ചുറ്റും ആ ഈ ഒരു മെയിൻ സ്റ്റേജിന് ചുറ്റും ഇരിക്കുന്ന അറീനയുണ്ടല്ലോ, അവിടെ ഒത്തിരി പേരിരിക്കുന്നുണ്ട്. അതിൽ കുറേ പേര് ട്രൈബ്സ് തന്നെയുണ്ട്. അതായത് പെർഫോമൻസ് കഴിഞ്ഞവർ, വന്ന് ബാക്കി പെർഫോമൻസ് കാണുന്നവർ, അതുപോലെ ഇനി നെക്സ്റ്റ് പെർഫോമൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇതൊന്നും കൂടാതെ എത്ര രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരുണ്ടെന്നറിയോ? അതായത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ നമ്മളുടെ ഇന്ത്യയിലൊരു ഫെസ്റ്റിവൽ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും വേൾഡ് ഫേമസ് ആയിട്ടുള്ളൊരു ഫെസ്റ്റിവൽ നമ്മളുടെ ഇന്ത്യയിൽ നടക്കുമ്പോൾ നമ്മളത് കണ്ടിട്ടില്ല എന്ന് പറയുന്ന മോശമല്ലേ?
The Pochury Cultural Troupe will be performing a folk song titled Sarah.
അങ്ങനെ കുറേ നേരം ദൂരെ നിന്ന് ഈ പരിപാടിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് അടുത്ത് പോയിരുന്ന് കാണാൻ ഫ്രണ്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പോകുന്ന വഴി ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഡ്രിങ്ക്സൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. ഇതാട്ടോ ഞങ്ങളുടെ ടീം. ഫ്രണ്ടിൽ നിൽക്കുന്ന അമ്മു, ബാക്കിൽ നിൽക്കുന്ന കോയ, ഏറ്റവും ബാക്കിൽ വിജു ഉണ്ട്, ആ ക്യാപ്പ് വെച്ചേക്കുന്ന മേധ. ഇത്രയും പേരായിട്ടാണ് ഞങ്ങൾ ആ ഹോൺബില്ല് മൊത്തം എക്സ്പ്ലോർ ചെയ്തത്. നാഗാലാൻഡിലെ പോലീസ് യൂണിഫോമാണിത്. ഇവിടെ എവിടെ തിരിഞ്ഞാലും പോലീസാട്ടോ, ഫുൾ പ്രൊട്ടക്ഷനാണ്. അങ്ങനെ ഞങ്ങൾ ബാക്കിൽ നിന്ന് നടന്ന് മെയിൻ സ്റ്റേജിൻ്റെ സൈഡിലേക്ക് പോയിരിക്കുക. ഇവിടെ ഭാഗത്ത് മൊത്തം ലൈറ്റൊക്കെ ഇട്ട് നിറയെ ഫ്ലവേഴ്സൊക്കെ വെച്ച് നന്നായിട്ട് ഇവർ ഓർഗനൈസ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഈ സംഭവം. ഇത്രയും ഒത്തിരി ആൾക്കാർ വരുന്നതല്ലേ, അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ക്ലാസ് ലുക്കിൽ വെച്ചിട്ടുണ്ട് അവർ ഈ ഹെറിറ്റേജ് ഏരിയ. ഇനിയുള്ള പെർഫോമൻസ് അല്ല, നല്ല എച്ച് ഡി ക്വാളിറ്റി കാണാൻ വേണ്ടി നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ വന്നിരിക്കുന്നുണ്ട്. ഇതാണ് ഫുൾ അറീനയുടെ ലുക്ക്. കണ്ടോ എത്ര ആൾക്കാരാണ് ഇതിന് ചുറ്റും വന്നിരിക്കുന്നതെന്ന്. അവരിപ്പം ഉണ്ടാക്കിയ ശബ്ദമുണ്ടല്ലോ, അതിവിടുത്തെ വളരെ കോമൺ ആയിട്ടുള്ള സൗണ്ടാണ്. എവിടെയൊക്കെ ട്രൈബ്സ് ഉണ്ടോ, എവിടെയൊക്കെ ട്രൈബ്സ് പാസ് ചെയ്യുന്നുണ്ടോ, അവരെപ്പോഴും ഉണ്ടാക്കുന്ന ഒരു കൂകിവിളി ശബ്ദവും ഓരോ അവരുടെ കുറേ സൗണ്ടുകളുണ്ട്. അത് അതിങ്ങനെ കേട്ട് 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 ഈ ഹോൺബിൽ ഫെസ്റ്റിവലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം മിസ് ചെയ്യുന്ന ഈ ബഹളങ്ങളായിരിക്കും. ആദ്യമൊക്കെ ഈ സൗണ്ടുകളൊക്കെ കേട്ട് ഞങ്ങൾ വളരെ അത്ഭുതത്തോടെ എല്ലാം വാച്ച് ചെയ്യുമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഞങ്ങളിതനുകരിച്ച് എല്ലാവരും ഈ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കി ഒച്ചയും ബഹളം ഉണ്ടാക്കിയാണ് ഫുൾ നടന്നത് അവിടെ. ഇപ്പം ഇവിടെ എന്താ നടക്കുന്നതെന്നറിയോ? നമ്മൾ ഈ ക്ലാസ്സിൽ അറ്റൻഡൻസ് എടുക്കില്ലേ പേര് വിളിച്ചിട്ട്, അതുപോലെ ഇവിടെ കൂടി നിൽക്കുന്ന അവരുടെ പതിനാറ് പതിനേഴോളം ട്രൈബ്സ് ഉണ്ട്. അവരെ ഓരോരുത്തരുടെയും പേര് വിളിക്കുമ്പോൾ ആ ഗ്യാങ് മൊത്തം എണീറ്റ് നിന്നിട്ട് നമ്മളെ ഗ്രീറ്റ് ചെയ്യാണ് അവരുടെ വേ ഓഫ് ഗ്രീറ്റിങ്ങിൽ. അതിൻ്റെ ശബ്ദങ്ങളും കോലാഹലമാണ്. അത് കഴിഞ്ഞിട്ട് ഓരോരോ ട്രൈബ്സിനെ വിളിക്കും. അവർ വന്നിട്ട് എന്തെങ്കിലും അവരുടെ രീതിയിൽ പെർഫോം ചെയ്യും. അങ്ങനെ ഓരോ ട്രൈബ്സിൻ്റെ പെർഫോമൻസ് ആണ്. ഇതിങ്ങനെ കണ്ട് കണ്ടുണ്ടല്ലോ നമുക്ക് ഒരു ഒരു സെക്കൻഡ് പോലും അവിടെ നിന്ന് എണീറ്റ് പോകാനോ ബോറടിക്കുകയോ ഒന്നും ചെയ്യില്ല. വളരെ കൗതുകമുള്ള കാഴ്ചയാണ് ഇവിടെ.
ഇവിടെ ഈ ട്രൈബ്സിൻ്റെ പെർഫോമൻസ് ഒക്കെ നടക്കുമ്പോണ്ടല്ലോ, ഓരോ ഗ്രൂപ്പും ശ്രദ്ധിച്ചാലറിയാം, അതിലെ ചെറുപ്പക്കാരേക്കാളും കൂടുതൽ ആക്റ്റീവായിട്ട് ഓരോ ഗ്രൂപ്പിലും ഉള്ളത് പ്രായമുള്ള ആൾക്കാരാണ്. അതായത് ഇവരുടെ വർഷത്തിലൊരിക്കലും നടക്കുന്ന ഒരു ഫെസ്റ്റിവലാണല്ലോ ഇത്. അവരുടെ സ്റ്റേറ്റിനെ റെപ്രസെൻ്റ് ചെയ്യാൻ കിട്ടുന്ന ഒരു ചാൻസാണിത്. അപ്പോൾ ഈ പ്രായമായ ആൾക്കാരൊക്കെ ഏറ്റവും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ടൈമാണെന്നാണ് തോന്നുന്നത് ഇത്. ഇതിൽ കൂടുതലും ഇങ്ങനെ ട്രൈബൽ വർക്കിന് വേണ്ടി മാത്രം നിൽക്കുന്ന ആൾക്കാരൊന്നുമല്ല. ഇതിൽ കുറേ ചെറുപ്പക്കാരെയൊക്കെ കണ്ട് സംസാരിച്ച സമയത്ത് അവരെല്ലാം ഓൾറെഡി എഡ്യൂക്കേറ്റഡ് ആണ്, അവർ ജോലിക്ക് പുറത്തൊക്കെ പോകുന്ന ആൾക്കാരൊക്കെയാണ്. പക്ഷേ വൺസ് ഇൻ എ ഇയർ ഇവരുടെ ഫെസ്റ്റിവൽ നടക്കുമ്പോൾ അവരെല്ലാം അവരുടെ കൾച്ചറിന് പ്രയോറിറ്റി കൊടുത്ത് അവരുടെ ജോബിൽ നിന്ന് ലീവൊക്കെ എടുത്തിട്ട് വന്നാണ് ഇവിടെ വോളണ്ടിയർ ആയിട്ട് നിൽക്കുന്നതും ട്രൈബൽ പെർഫോമൻസ് ചെയ്യുന്നതും ഒക്കെ. ഈ ഒരു ട്രൈബിൻ്റെ പെർഫോമൻസ് കണ്ടപ്പോൾ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയത് നമ്മുടെ നാട്ടിലെ പുലികളിയായിട്ടാണ്. കാരണം ഇതിൽ കുറേ പേരുടെ കയ്യിൽ തോക്കുണ്ട്. അവരെന്നിട്ട് മറ്റുള്ളവരുടെ ഇങ്ങനെ ചേസ് ചെയ്യുന്ന രീതിയിലൊക്കെയാണ് ഇത് പെർഫോം ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ പുലികളിയിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു കണക്ഷൻ എനിക്ക് തോന്നിയ. ഈ ഒരു ട്രൈബിൻ്റെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിലെ സ്കൂളിലെ പിള്ളേരൊക്കെ കളിക്കുന്ന ഒരു ഗെയിം പോലെയാണ്. എല്ലാവരും ഇങ്ങനെ കൈയൊക്കെ കോർത്ത് പിടിച്ചിട്ട് ആ ഗ്യാപ്പിൽ കൂടെ ആൾക്കാരിങ്ങനെ ഓടി ഓടി പോവും. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സില്ലിയാണ്, വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ ഇത് ചെയ്യുന്നത്. ഇത്രയൊക്കെയാണോ, ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണോ ഹോൺബിൽ ഫെസ്റ്റിവലിന് പോകുന്നത്? കുറേ പേരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഈ പറയുന്നത്ര ഹൈപ്പൊക്കെ ഉണ്ടോ ഈ ഹോൺബിൽ ഫെസ്റ്റിവലിനൊക്കെ? അപ്പോൾ അവരുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നാഗാലാൻഡ് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്, ആ സ്റ്റേറ്റിൽ പതിനേഴോളം വരുന്ന ട്രൈബുകൾ എല്ലാവരും ഒന്ന് ചേർന്ന് കിസാമ ഹെറിറ്റേജ് വില്ലേജ് എന്ന് പറഞ്ഞൊരു പ്ലേസിൽ അവരുടെ കൾച്ചറൽ പ്രോഗ്രാം പോലെ ഒരു പത്ത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു കൾച്ചറൽ ഫെസ്റ്റ് നടത്തുന്നു. അതിൽ ഈ ട്രൈബ്സ് എല്ലാം ഡെയിലി പെർഫോം ചെയ്യുന്നുണ്ട്. അതുപോരാതെ ഇവരുടെയൊക്കെ ട്രൈബൽ ഏരിയയിൽ അവരുടെ ഒരു ഹട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണെന്നുള്ളത് അതങ്ങനെ തന്നെ പറിച്ചു കൊണ്ടുവന്ന് ഇവിടെ വെച്ചതുപോലെ ഓരോ ട്രൈബിൻ്റെയും ഹട്ടുകൾ വരെ നമുക്ക് കാണാം. അതിൻ്റെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ അവരുടെ ഒരു ഹട്ടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ അവരുടെ റെഗുലർ ഹൗസ് ഹോൾഡ് എന്തൊക്കെയാണോ, അവരുടെ കിച്ചണിൽ എന്തൊക്കെയാണോ ഉള്ളത് അതെല്ലാം ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് ഓപ്പണായിട്ട് അവരുടെ ട്രൈബും കൾച്ചറും അവരിങ്ങനെ ഡെപ്പിക്റ്റ് ചെയ്യുന്നത്. ഇത് കാണാൻ വേണ്ടിയിട്ട് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരാണ് ഈ ചുറ്റും കൂടി നിൽക്കുന്നത്. ഒത്തിരി പേര് നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ കാണാം കുറേ ഫോറിനേഴ്സ്. ചില ആൾക്കാർ അവിടെ മീഡിയ കവറേജിന് വന്ന് നിൽക്കുന്നവരുണ്ട്, ചില ആൾക്കാർ വ്ലോഗ് ചെയ്യാൻ, ചിലവർ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചില ആൾക്കാർ ലൈവായിട്ട് ഈ ട്രൈബിൻ്റെ ലുക്ക് സ്കെച്ച് വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പെയിൻറ്റിങ് ചെയ്യുന്നവരുണ്ട്, ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. അങ്ങനെ എത്ര എത്രയോ ഫോറിനേഴ്സ്. നമ്മൾ ഓരോ സ്പേസിൽ നിന്ന് മൂവ് ചെയ്യുമ്പോഴത്തേക്കും അവിടെ കാണുന്നത് പല പല നാഷണാലിറ്റീസാണ്. ഇവരെല്ലാം ഇത്രയും വൈഡ് സ്പ്രെഡ് ആയിട്ടുള്ളൊരു ഫെസ്റ്റിവൽ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ടെങ്കിൽ അതിനതിൻ്റേതായ ഹൈപ്പുണ്ട്. ഇത് സായിപ്പന്മാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പേ അല്ല. ഇവിടെ നമ്മൾ ഒരിക്കലെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവരെത്ര ഹൈ ക്വാളിറ്റിയിലാണ് ഈ ഒരു സംഭവം ഓർഗനൈസ് ചെയ്തേക്കുന്നതെന്ന്. ഇത്രയും ആൾക്കാർ വരുന്നുണ്ട്, എവിടെയും നമുക്കൊരു അത് പോരായിരുന്നു, ആ ഏരിയ അവർ കുറച്ചുകൂടെ ശ്രദ്ധിക്കണമായിരുന്നു എന്ന് നമുക്ക് പറയാനേ തോന്നില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഇവരെല്ലാം ഓർഗനൈസ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒത്തിരി ട്രൈബ്സ് പെർഫോം ചെയ്തു. പക്ഷെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളത് ഇവരുടെ പെർഫോമൻസ് ആണ്, വാൻജോ ട്രൈബ്. അതിൻ്റെ കാരണം അവരുടെ ആ വൈബ്രൻറ്റ് കളേഴ്സാണ്. ഒന്ന് നോക്കിക്കുക, അവർ ഓരോരുത്തരുടെ ഡ്രസ്സിങ്, അവരുടെ ഓർണമെൻറ്റ്സ്, കയ്യിൽ വെച്ചേക്കുന്ന അവരുടെ ആയുധങ്ങൾ, തലയിൽ നിറയെ തൂവലുകൾ, നടക്കുമ്പോൾ നല്ല ശബ്ദങ്ങൾ, അങ്ങനെ ഇത് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഇഷ്ടപ്പെട്ട ഒരു ട്രൈബ് ഇതാണ്. ഇവരുടെ പെർഫോമൻസാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇത്രയും ട്രൈബ്സ് പെർഫോം ചെയ്തതിൽ അടി ഇടി വെടി പുക ഇവർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവരുടെ പെർഫോമൻസാണ്. അതായത് ഒരു മീഡിയം റേഞ്ചിൽ പോയിക്കൊണ്ടിരുന്ന പെർഫോമൻസിൻ്റെ ഗ്രാഫ് ഇവർ വന്നു കഴിഞ്ഞപ്പോൾ മറ്റേ കത്തി കയറുന്ന രീതിയിലാണ് ഗ്രാഫ് കുത്തനെ കയറിപ്പോയത്. എല്ലാവരും ഭയങ്കര ആക്റ്റീവായിട്ട് എണീറ്റ് നിന്നൊക്കെ ഇവരുടെ പെർഫോമൻസ് കണ്ടത്. അത്രയ്ക്ക് ലൈവായിരുന്നു ഇവർ. അങ്ങനെ അവിടെയുള്ള ട്രൈബ്സിൻ്റെ പെർഫോമൻസ് എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാം നാഗാലാൻഡിലെ എന്ന് കരുതിയിട്ട് ഷോപ്പിംഗ് ഏരിയയിലേക്ക് പോയി. അവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇതേപോലെ North Indian food, Nagaland authentic food, അങ്ങനെ പല പല ടൈപ്പിലുള്ള ഫുഡുകൾ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോളുകൾ വഴി നീളെയുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഉള്ളിൽ ഒറ്റ മോട്ടീവേ ഉണ്ടായിരുന്നുള്ളൂ. നാഗാലാൻഡ് എന്തിനാ ഫേമസ് ആയിട്ടുള്ളത്? പട്ടിയിറച്ചി, പാമ്പിറച്ചി, സ്പൈഡർ, വേംസ്, അങ്ങനെ അങ്ങനെ വളരെ വ്യത്യസ്തമായ ഫുഡ് ഐറ്റംസ് കിട്ടുന്ന കട അന്വേഷിച്ച് നടന്നു. ഒടുവിൽ കണ്ടെത്തി. ഈ ബോർഡ് കണ്ടോ? പന്നിയിറച്ചി, പട്ടിയിറച്ചി, ഒച്ച്, ഗ്രാസ് ഹോപ്പർ, സ്പൈഡർ, പിന്നെ നമ്മുടെ പാവം ചിക്കൻ.
ആദ്യം ഒരു മടിയൊക്കെ ഉണ്ടെങ്കിലും പിന്നെ എല്ലാവരും കൂടെ തന്നെ പറഞ്ഞു, നാഗാലാൻഡൊക്കെ വന്നിട്ട് ഇത് കണ്ടില്ലേ പിന്നെ. അങ്ങനെ ആ കടയിലേക്ക് ഇടിച്ചു കയറി എന്തൊക്കെയോ ഓർഡർ ചെയ്തു.
എന്ത്?
ആദ്യം വന്ന ഐറ്റം എന്ന് പറയുന്നത് സ്നെയിൽ കറി അഥവാ ഒച്ചിൻ്റെ കറി. എങ്ങനെയുണ്ട് കാണാൻ? നല്ല രസമില്ലേ? നല്ല ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ ഇതൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ അടുത്തതായിട്ട് കൊണ്ടുവന്ന ഐറ്റം എന്ന് പറയുന്നത് ഗ്രാസ് ഹോപ്പർ. ഈ കൂട്ടത്തിലുണ്ടായിരുന്ന മേധ പ്യോർ വെജാണ്. പിന്നെ കുറച്ച് പേര് ബാക്കിയുള്ളവരൊക്കെ ഓരോന്ന് ട്രൈ ചെയ്തു. ഇവനുണ്ടല്ലോ, ഇവനെല്ലാം ട്രൈ ചെയ്തു. ഇവനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഗ്രാസ് ഹോപ്പർ ഇറച്ചിയാണ്. അവിടെയുള്ള എല്ലാ ഫുഡ് ഐറ്റംസും ഇവൻ ഇതേ മുഖഭാവത്തോടെ ട്രൈ ചെയ്തു. എനിക്കാണ് ഇതൊക്കെ കണ്ടിട്ട് എന്ന് പറഞ്ഞൊരു സാധനം കയറി വന്നിക്കുമായിരുന്നു. നാഗാലാൻഡൊക്കെ പോയി ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിച്ചില്ലേ എന്നൊക്കെ ആൾക്കാർ ചോദിക്കും. അവരെ കാണിക്കാനെങ്കിലും ഷോ ഇറക്കാനാണെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചാൽ പറ്റണ്ടേ, എൻ്റെ വായിലേക്ക് തന്നെയല്ലേ വെക്കണ്ടേ ഇതൊക്കെ. അതോർത്ത് കഴിച്ചില്ല. ഇവനിപ്പോൾ ഈ ഐസ്ക്രീം പോലെ നുണഞ്ഞോണ്ടിരിക്കണ എന്താണെന്നറിയോ? ഒച്ചിൻ്റെ ഇറച്ചി. അങ്ങനെ ഫുഡ് ഐറ്റംസ് ട്രൈ ചെയ്യണതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ ആ കടയിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ അവർ അടുത്ത സ്പെഷ്യൽ ഐറ്റം കൊണ്ടുവന്നു. എന്താണെന്നറിയോ? സാക്ഷാൽ പട്ടിയിറച്ചി. വീട്ടിലൊരു പട്ടിക്കുട്ടീനെ സ്വന്തം പുത്രനെ പോലെ വളർത്തണ എനിക്ക് ഇത് കണ്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ കഴിച്ചു നോക്കിയിട്ട് ഇവർ പറഞ്ഞത് മട്ടൻ ഇറച്ചി പോലെയൊക്കെ സോഫ്റ്റ് ആണെന്നൊക്കെയാണ്. അയ്യോ, ഇത് മുമ്പിൽ വന്ന് നിൽക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക അവസ്ഥ. എങ്ങനെയെങ്കിലും കടയിൽ നിന്ന് ഇറങ്ങിയാൽ മതിയെന്നായിരുന്നു. ഞാനാണെങ്കിൽ കടയിൽ നിന്ന് ഒരു പച്ച വെള്ളം പോലും കുടിച്ചില്ല, എനിക്ക് അറപ്പായിട്ട്. പക്ഷേ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ട്രൈ ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. നമ്മളാരെയും പിന്തിരിപ്പിക്കില്ല. അങ്ങനെ വായ്ക്ക് രുചിയായിട്ട് കഴിക്കാൻ പറ്റുന്ന മനുഷ്യർ കഴിക്കുന്ന കുറേ സാധനം കഴിക്കാൻ ഞങ്ങൾ വേറൊരു കടയിലേക്ക് പോയി. ഇത് ബാരിയൽ ക്യാമ്പ് സൈറ്റിൻ്റെ ആൾക്കാർ ഇട്ടിരിക്കുന്ന സ്റ്റോളാണ്. ഈ കട ഞങ്ങൾക്ക് ഞങ്ങളുടെ തറവാട് പോലെയാണ്. അങ്ങനെയാണ് ഞങ്ങൾ കയറി ഇറങ്ങിയിരുന്നത്. എവിടെ പോയി കഴിഞ്ഞാലും കൂട്ടം തെറ്റിപ്പോയി കഴിഞ്ഞാലും ബാരിയലാണ് ഞങ്ങളുടെ ലൊക്കേഷൻ. പിന്നെ ആ ഷോപ്പിലെ ആൾക്കാരുടെ ഹോസ്പിറ്റാലിറ്റി, നമ്മൾ നമ്മുടെ തറവാട്ടിലെ പിള്ളേർ കയറി വരുമ്പോൾ കയറി വേടാ മക്കളെ എന്ന് പറയുന്ന പോലെ അവർ ഞങ്ങളെ സ്വീകരിച്ചത്. ഇതാണ് കേട്ടോ നമ്മുടെ ഹോൺബിൽ ഫെസ്റ്റിവലിൻ്റെ നൈറ്റ് വ്യൂ. രാത്രി ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് അതിൻ്റെ എൻട്രൻസ് ഏരിയ ഇങ്ങനെയായിരിക്കുന്നത്. ഭയങ്കര ലുക്കാണ് കാണാൻ. രാത്രി ഈ ഭാഗത്തൂടെ പോകുമ്പോൾ ഞങ്ങൾ രാത്രി വരെ കറങ്ങി കിടന്നു. ഈ രാത്രി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആറ് മണി ഏഴ് മണിയാണ് ഈ നട്ടപ്പാതിര പോലെ ഇരിക്കുന്നത്. നോർത്ത് ഈസ്റ്റ് അല്ലേ. ഇപ്പം നമ്മളിവിടെ ഇതിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോൺബിൽ ഫെസ്റ്റിവലിൻ്റെ ഈവനിങ്സ് എന്ന് പറയുന്നത് മ്യൂസിക്കൽ കൺസേർട്സ് ആണ്. അപ്പോൾ അതിൻ്റെ ഇനോഗ്രേഷൻ സെറമണി ഇന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മ്യൂസിക് ഷോസ് ആണ്. അത് കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോഴേക്കും നമ്മളുടെ കെവിൻ എത്തിട്ടോ. ദാ നിൽക്കുന്ന കണ്ടില്ലേ, ആള് നാഗാലാൻഡ് വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. കൊഹിമയിലെത്തിയപ്പോഴത്തേക്കും ആളവിടെ സ്റ്റേ ബുക്ക് ചെയ്തുകൊണ്ട് ഇന്ന് ഫുൾ കൊഹിമ പകൽ കറങ്ങിയിട്ട് വൈകുന്നേരം മ്യൂസിക്കിൻ്റെ ടൈം ആയപ്പോഴാണ് ഇവിടെ ഹോൺബിലിൻ്റെ അങ്ങോട്ട് എത്തിയത്.
ഇവിടെ വേറൊരു സംഭവം കാട്ടിത്തരാം. ഹോൺബിൽ ട്രീ, ഒരു മരം കണ്ടോ? ആ മരത്തിൽ മുഴുവൻ ഈ വേഴാമ്പലിൻ്റെ കുറേ സ്റ്റാച്യൂസ് വെച്ചേക്കാണ്. നിറയെ വേഴാമ്പലാണ്. ഇത് രാത്രി കാണാനാണ് ഏറ്റവും ഭംഗി. പകല് ചിലപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പാസ് ചെയ്യുമ്പോൾ നമ്മൾ അത്രയും ശ്രദ്ധിക്കില്ല. പക്ഷേ രാത്രി ആ ലൈറ്റിലൊക്കെ കാണാൻ നല്ല രസമാണ്. ഈ ഫെസ്റ്റിവലിൻ്റെ പേര് തന്നെ അതാണല്ലോ, ഹോൺബിൽ ഫെസ്റ്റിവൽ. ഇവർക്ക് ഈ ഹോൺബിൽ എന്താ ഇത്ര ഇമ്പോർട്ടൻ്റ് എന്നറിയോ? ഈ നാഗാസ്, അതായത് നാഗാലാൻഡിലെ ട്രൈബ്സിൻ്റെ ഒക്കെ ഏറ്റവും അവർ അഡ്മയർ ചെയ്യുന്ന ഒരു ബേർഡ് എന്ന് പറയുന്നത് ഈ ഹോൺബില്ലാണ്. അതായത് ഭയങ്കര ബ്രേവറി, സ്ട്രെങ്ത്, അതിനൊക്കെ റെപ്രസെൻ്റ് ചെയ്യുന്ന പോലെ. അതായത് ഈ ബേർഡിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലമുഴക്കി വേഴാമ്പൽ എന്നൊക്കെയാണല്ലോ പറയുന്നത്. ഭയങ്കര തണ്ടർ പോലത്തെ ഒരു സൗണ്ടാണ്. അപ്പം അതായത് ഒരു ടൈഗറിൻ്റെ ഗർജനം പോലെ. ഈ ട്രൈബ്സിൻ്റെ സ്ട്രെങ്ത്തും കറേജൊക്കെ റെപ്രസെൻ്റ് ചെയ്യുന്ന ടൈപ്പ് ബേർഡാണെന്നുള്ള രീതിയിലാണ് അവർ ഈ ഹോൺബിലിനെ അവരുടെ അഡ്മയർ ചെയ്യുന്നൊരു ബേർഡായിട്ട് കണ്ട് ഈ ഫെസ്റ്റിവലിന് അങ്ങനത്തെ പേര് വന്നത്. നമ്മളുടെ ആ മ്യൂസിക്കൽ സെറമണിയുടെ ഇനോഗ്രേഷൻ ഇപ്പോൾ കഴിഞ്ഞു. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ ക്ലിക്ക് ചെയ്തു. ഇതാണ് ഞങ്ങളുടെ ടീം, കംപ്ലീറ്റ് ടീം. എന്തൊരു ഒത്തൊരുമേ, കണ്ടാ പറയോ വഴിയിൽ നിന്ന് പരിചയപ്പെട്ട ആൾക്കാരാത്. എത്രയോ വർഷങ്ങളുടെ ബന്ധം പോലെയല്ല കിടക്കുന്ന കണ്ടോ. അതാണ് ട്രാവലിൻ്റെ ഒക്കെ ഒരു ഗുണം. ഒരു പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരായിട്ട് മാറും. ഇതായിരുന്നു ഫസ്റ്റ് സിംഗർ ബാവറി ബസന്തി. ഈ പുള്ളിക്കാരിയുടെ സോങ്സോ ഈ പുള്ളിക്കാരനോ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും കേൾക്കുന്നതൊക്കെ. പക്ഷേ ഞാൻ ആ ഫസ്റ്റ് പെർഫോമൻസിൽ തന്നെ ഫാൻ ഗേളായി പോയി. ആള് മറ്റേ ആത്മാവീന്നെടുത്ത് പാടുക എന്നറിയില്ലേ, അതുപോലെ നല്ല ഫീൽ ചെയ്താ പാടുന്നത്. നല്ല എക്സ്പ്രഷൻസ് ആണ് പാടുന്ന സമയത്ത്. ആളെ ഫോക്കസ് ചെയ്ത് ബിഗ് സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കുമല്ലോ, അപ്പോൾ ആളുടെ എക്സ്പ്രഷൻസ് ഒക്കെ കാണണം. അയ്യോ സൂപ്പറായിരുന്നു.
The only person who is wearing sunglasses during midnight is this guy. You want some rice beer? Reshma, you want some rice beer?
അങ്ങനെ മ്യൂസിക്കൊക്കെ എൻജോയ് ചെയ്ത സമയത്ത് ഞാൻ ഇൻസ്റ്റാഗ്രാം ലൈവ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കെവിൻ അവൻ്റെ പ്രൊഫൈലിൽ കയറി ആ ലൈവ് ജോയിൻ ചെയ്തിട്ട് എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് കാണിക്കുന്ന സീനായത്. ഈ ഒരു മ്യൂസിക് സെഷൻ ഉണ്ടല്ലോ, അതാണ് എനിക്ക് അവിടുത്തെ ഏറ്റവും ഞങ്ങളുടെ ടീമായിട്ടുള്ള ഏറ്റവും സ്വീറ്റ് മെമ്മറി എന്ന് പറയുന്നത്. എല്ലാവരും തറോലി എൻജോയ് ചെയ്ത് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ചെയ്ത് നല്ല രസമായിരുന്നു. ഇപ്പോഴും ആലോചിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം തരുന്ന ഓർമ്മകളെ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ. അങ്ങനെ മ്യൂസിക് കോൺസെർട്ടൊക്കെ കണ്ട് പാട്ടൊക്കെ പാടി കൂടെ ഡാൻസൊക്കെ ചെയ്ത് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് അടിച്ച് പൊളിച്ചു ഞങ്ങൾ. സെക്കൻഡ് ഡേ ഓഫ് ഹോൺബിൽ സൂപ്പറായിരുന്നു. രാത്രി ഫുൾ ആ മ്യൂസിക് കോൺസെർട്ട് തീരുന്ന വരെ ആൾക്കാർ അവിടെ തന്നെ നിന്ന് ഡാൻസും പാട്ടും ബഹളമൊക്കെ ആയിരുന്നു. പക്ഷേ പ്രോഗ്രാംസ് ഫുൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിന്നില്ല. ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി. കാരണം എന്താണെന്നറിയോ, ഞാനും വിജുവും വന്ന സമയത്ത് ഹോൺബിൽ ഫെസ്റ്റിവലിൻ്റെ ഇനോഗ്രൽ സെറമണി മിസ് ചെയ്യാതിരിക്കാൻ ഞങ്ങൾ കൊണ്ടുവന്ന ലഗേജ് മൊത്തം വഴിയിൽ പരിചയപ്പെട്ട ഒരാളുടെ കൂടെ അയാളുടെ സ്റ്റേയിലേക്ക് കാറിൽ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഞങ്ങൾ വഴിയിലിറങ്ങിയാണ് ഹോൺബില്ലിലേക്ക് ഓടിക്കയറിയത്. ആ സ്റ്റേയിൽ പോയിട്ട് ഞങ്ങളുടെ ലഗേജ് എടുക്കണം. കാരണം ആസാമിൽ നിന്ന് വന്നപ്പോൾ തൊട്ടിട്ട ഡ്രസ്സാണ്, ഉടുത്ത് മാറാൻ വേറെ ഡ്രസ്സ് പോലും ഇല്ല. രണ്ട് ദിവസമായി ഡ്രസ്സ് മാറിയിട്ട്. അതുകൊണ്ട് ഞങ്ങൾ ലഗേജ് കിട്ടാൻ വേണ്ടിയിട്ട് ആ പുള്ളിയുടെ സ്റ്റേ അന്വേഷിച്ച് പോയി. അങ്ങനെ ലഗേജൊക്കെ എടുത്തിട്ട് നേരെ ഞങ്ങൾ ബാരിയൽ ക്യാമ്പ് സൈറ്റിലേക്കാണ് പോകുന്നത്.
Yeah, only one route.
ഒരു ഫുഡ് സ്റ്റോൾ കാണിച്ചിരുന്നില്ലേ, അവരുടെ ക്യാമ്പ് സൈറ്റിലേക്കാണ് പോകുന്നത്. ഇത് കുറച്ച് ഉൾപ്രദേശത്തായതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് രാത്രി പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇവർക്ക് പിക്ക് ആൻഡ് ഡ്രോപ്പ് ഫെസിലിറ്റി ഉണ്ട്, അതുകൊണ്ട് കുറച്ചുകൂടെ സൗകര്യമായി. അപ്പോൾ ഇന്നത്തെ സ്റ്റേ എന്തായാലും ഇവിടെയാണ്.
ഇതാണ് ബാരിയൽ ക്യാമ്പ് സൈറ്റ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ ആയിരുന്നു. അവിടെ ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ ഫുൾ ടെൻറ്റ് അടിച്ചിട്ടേക്കുവാണ്. പിന്നെ ബി വൈ ടി ഓപ്ഷൻ ഉണ്ട്, അതായത് ബ്രിങ് your tent. നിങ്ങളുടെ ടെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ ടെൻറ്റ് അവിടെ പിച്ച് ചെയ്യാൻ പറ്റും. ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ ഒത്തിരി ട്രാവലേഴ്സ് അവിടെ പാട്ടൊക്കെ വെച്ച് വൈബായിരുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ആ തീർന്നില്ല. ഒരു ട്രൈബിൻ്റെ കൂടെ ഞാനെടുത്ത ഫോട്ടോ എൻ്റെ ഫ്രണ്ട്സ് ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ? അവരെന്താ ചെയ്തേന്നറിയോ? ഈ ഫോട്ടോ ഞാൻ തിരിച്ച് ഓഫീസിൽ ചെന്നപ്പോൾ ഒരു വെഡ്ഡിങ് ഇൻവിറ്റേഷൻ കാർഡാക്കി അടിച്ചു വെച്ചേക്കുക. എൻ്റെ കല്യാണം. ഇനി അവരുടെ കലാസൃഷ്ടി കാണണ്ടേ? കാണിച്ചു തരാം. എന്ത് ആത്മാർത്ഥതയുള്ള വർക്കല്ലേ! അവനവൻ്റെ സ്വന്തം വെഡ്ഡിങ് കാർഡ് പോലെ ഇത്രയും വൃത്തിയായിട്ട് അവർ ചെയ്യുന്നു തോന്നണില്ല. ആത്മാവീന്ന് എഴുതിയെടുത്ത വരികളാണെന്ന് തോന്നുന്നു. എന്തായാലും ഇത്രയും നല്ല കൂട്ടുകാരെ ദൈവം തെരഞ്ഞു പിടിച്ച് എനിക്ക് തന്നെ കൊണ്ട് തരുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുക. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.